ഒരു കഥ കേട്ടാലോ? അതെ, ഒരു നല്ല കഥ കേൾക്കാം. ഛാന്ദോഗ്യോപനിഷത്തിലെ കഥയാണ്. സത്യകാമജാബാലൻ ഗൗതമ മഹർഷിയിൽ നിന്നും ബ്രഹ്മജ്ഞാനം നേടി. അദ്ദേഹം ഗുരുവിനെ പോലെ പ്രസിദ്ധനായി തീർന്നു. നാനാദേശങ്ങളിലും സത്യകാമ ഋഷിയുടെ പുകൾ പരന്നു. ജിജ്ഞാസുക്കളായ അനേകം വിദ്യാർത്ഥികൾ അദ്ദേഹത്തിന്റെ ആശ്രമത്തിലേക്ക് ആകർഷിക്കപ്പെട്ടു. അവിടെ ബ്രഹ്മചാരികളായി വസിക്കാനും വേദപഠനം നടത്താനും ധാരാളം പേർ എത്തിച്ചേർന്നു. സത്യകാമ മഹർഷിയുടെ ഗുരുകുലത്തിൽ ഉപകോസലൻ എന്നൊരു ബ്രഹ്മചാരി ഉണ്ടായിരുന്നു. ഉപകോസലൻ ആശ്രമത്തിൽ വന്നിട്ട് 10 വർഷത്തോളമായി. അവൻ അവിടുത്തെ എല്ലാ ജോലികളും ഭംഗിയായി ചെയ്തു പോന്നു. അവനോടൊപ്പം ആശ്രമത്തിൽ വന്നവരൊക്കെ വിദ്യാഭ്യാസം പൂർത്തിയാക്കി ഗൃഹത്തിലേക്ക് മടങ്ങുകയോ സന്യാസം സ്വീകരിക്കുകയോ ചെയ്തു. ആചാര്യൻ അവർക്കെല്ലാം ആത്മജ്ഞാനം ഉപദേശിച്ചു കൊടുത്തു. എന്നാൽ ഉപകോസലനു മാത്രം ആചാര്യൻ ബ്രഹ്മജ്ഞാനം നൽകിയില്ല. സമാവർത്തനം നടത്താൻ അനുവദിച്ചുമില്ല. അതുമാത്രമോ, ഗുരു അവന്റെ നേരെ ഉദാസീന ഭാവത്തിലാണ് പെരുമാറിയിരുന്നത്. ഗുരുവിന്റെ അനുഗ്രഹത്തിനായി ആ കുട്ടി ക്ഷമയോടെ കാത്തിരുന്നു. ദിവസങ്ങൾ മാസങ്ങളായി, മാസങ്ങൾ വർഷങ്ങളായി. ഉപകോസലൻ ആശ്രമത്തിലെത്തിയിട്ട് 12 വർഷങ്ങൾ കഴിഞ്ഞു. ഗുരുവിന്റെ ഭാഗത്തു നിന്നും യാതൊരനക്കവുമില്ല. പാവം ഉപകോസലൻ, അവൻ തീർത്തും നിരാശനായി. ജീവിതം തന്നെ വ്യർത്ഥമെന്ന് അവന് തോന്നി. കണ്ണീരോടെ ആ കുട്ടി ഗുരുപത്നിയുടെ അടുത്തെത്തി. ആ അമ്മയോട് തന്റെ സങ്കടമെല്ലാം തുറന്നു പറഞ്ഞു. അമ്മയ്ക്ക് അവന്റെ ദുഃഖത്തിൽ അലിവ് തോന്നി. അന്ന് വൈകുന്നേരം അഗ്നിഹോത്രവും വേദപഠനവും കഴിഞ്ഞ് എല്ലാവരും നിദ്രയെ ഭജിച്ചു. സത്യകാമൻ സ്വസ്ഥനായി ആശ്രമമുറ്റത്ത് ഇരുന്നു. ഗുരുപത്നി ഭർത്തൃസമീപമിരുന്ന് സംസാരിക്കുകയാണ്. അക്കൂട്ടത്തിൽ ഉപകോസലന്റെ കാര്യവും വന്നു. അമ്മ പറഞ്ഞു, പാവം ഉപകോസലൻ, അവൻ അങ്ങേക്ക് വേണ്ട ശുശ്രൂഷകളൊക്കെ നിഷ്ഠയോടെ ചെയ്യുന്നുണ്ടല്ലോ. ശരിയാവും വണ്ണം അഗ്നിയുപാസനയും ചെയ്യുന്നുണ്ട്. പഠിക്കുന്ന കാര്യത്തിലും മിടുക്കനാണ്. അങ്ങെന്തേ അവനെ സമാവർത്തനം ചെയ്യുന്നില്ല? പാവം കുട്ടി, അവനാകെ ദുഃഖിതനാണ്.
ഇത് കേട്ടിട്ടും സത്യകാമൻ മറുപടിയൊന്നും പറഞ്ഞില്ല. പിറ്റേന്ന് തന്നെ സത്യകാമൻ തീർത്ഥയാത്രയ്ക്കായി പുറപ്പെടുകയും ചെയ്തു. അന്ന് സൂര്യൻ നന്നായി പ്രഭ ചൊരിഞ്ഞെങ്കിലും ഉപകോസലന് നന്നേ ഇരുട്ടാണ് അനുഭവപ്പെട്ടത്. എങ്കിലും അവൻ പ്രഭാതത്തിൽ എഴുന്നേറ്റ് കുളിച്ചു, അഗ്നി ജ്വലിപ്പിച്ചു. താൻ അഗ്നിയെ അതിന്റെ മൂന്ന് ഭാവങ്ങളിലും നിത്യേന നിയമേന ഉപാസിച്ചു പോന്നു. എന്നിട്ടും ഫലമൊന്നും കാണുന്നില്ലല്ലോ എന്നവൻ വ്യാകുലപ്പെട്ടു. വ്യാകുലതയോടെ അഗ്നിയെ നോക്കി നെടുവീർപ്പെട്ടുകൊണ്ട് ഉപകോസലൻ ഇരുന്നു. ഉപകോസലന്റെ ദൈന്യത കണ്ട് അഗ്നിക്ക് അവനിൽ കാരുണ്യം തോന്നി. അഗ്നി വിചാരിച്ചു, ഈ ബ്രഹ്മചാരി എന്നെ ഗാർഹപത്യ ഭാവത്തിലും ദക്ഷിണാഗ്നിഭാവത്തിലും ആഹവനീയ ഭാവത്തിലും നിഷ്കർഷയോടെയും നിഷ്ഠയോടെയും ഉപാസിച്ചു പോന്നു. ഇവനിൽ അനുഗ്രഹം ചൊരിയേണ്ട സമയമായി. അഗ്നി പറഞ്ഞു, ഉപകോസല, ശ്രദ്ധിക്കൂ, പ്രാണൻ ബ്രഹ്മമാണ്. ബ്രഹ്മചാരി സശ്രദ്ധം കേട്ടു. കേട്ടതിനെക്കുറിച്ച് ചിന്തിക്കാനും അഗ്നി വീണ്ടും പറഞ്ഞു, കം ബ്രഹ്മമാണ്, ഖം ബ്രഹ്മമാണ്. അഗ്നിയുടെ വാക്കിന്റെ അർത്ഥമെന്തെന്ന് ഉപകോസലന് മനസ്സിലായില്ല. അവൻ ചിന്തിച്ചു, കം എന്നാൽ ആനന്ദമെന്നർത്ഥം, ഖം എന്നാൽ ആകാശമെന്നും. ആകാശവും ആനന്ദവും തമ്മിൽ എന്ത് ബന്ധം? ഒരു കടങ്കഥ പോലെയല്ലേ? പക്ഷേ ഉപകോസലൻ സാധാരണ കുട്ടിയല്ല. വിഷമമെന്ന് കണ്ടാൽ അത്ര പെട്ടെന്നൊന്നും അവൻ വിട്ടുകൊടുക്കില്ല. അവൻ തന്റെ മനസ്സിന്റെ സകല ചലനങ്ങളും നിർത്തിവെച്ചു. മനസ്സ് ഏകാഗ്രമാക്കി. മറ്റൊരു ചിന്തയും അവനിൽ കടന്നുകൂടിയില്ല. ആകാശവും ആനന്ദവും തമ്മിൽ എന്തു ബന്ധം? നിമിഷങ്ങൾ മണിക്കൂറുകളായി. അവൻ ആ ഇരിപ്പ് തന്നെ. ചുറ്റുപാടും നടക്കുന്നതൊന്നും അവൻ അറിയുന്നേയില്ല. നമുക്ക് ലൗകിക വസ്തുക്കൾ കിട്ടുമ്പോൾ ആനന്ദമുണ്ടാകും. പക്ഷെ ഒരു കുഴപ്പം, വസ്തുക്കൾ നശിക്കുമ്പോൾ ആനന്ദം ദുഃഖമായി മാറുന്നു. അത് നിത്യമല്ല, നമ്മുടെ സ്വന്തവുമല്ല. അതുകൊണ്ട് കം ബ്രഹ്മം ലൗകിക പദാർത്ഥങ്ങളിൽ നിന്നും കിട്ടുന്ന ആനന്ദമല്ല, മറ്റെവിടെയോ നിന്ന് കിട്ടുന്നതാണ്. എവിടെ നിന്ന്? എവിടെയാണ് നമുക്ക് ആനന്ദം അനുഭവപ്പെടുക? ഹൃദയത്തിൽ. ഹൃദയമാണ് ആനന്ദത്തിന്റെ ഇരിപ്പിടം. അപ്പോൾ ആകാശം നാം കാണുന്ന ബാഹ്യാകാശമല്ല, ഹൃദയാകാശമാണ്. ഹൃദയാകാശം ബ്രഹ്മത്തിന്റെ അല്ലെങ്കിൽ ഈശ്വരന്റെ വാസസ്ഥലമാണ്. ആകാശത്തെ വിഭജിക്കാനാകില്ല. അത് അകത്തും പുറത്തും വ്യാപിച്ചിരിക്കുന്നു. ഒരു മുറിയുടെ അകത്തും ആകാശം, പുറത്തും ആകാശം. മുറിയുടെ ചുമരുകൾ നിൽക്കുന്നതും ആകാശത്തിൽ തന്നെ. ഇതേപോലെ തന്നെ ബ്രഹ്മം നമ്മുടെ ഉള്ളിലും പുറത്തും കുടികൊള്ളുന്നു. എവിടെയും എന്തിലും ബ്രഹ്മം മാത്രം.
ബാഹ്യവസ്തുക്കളിൽ നിന്നും ലഭിക്കുന്ന നൈമിഷികമായ ആനന്ദമല്ല, നിരതിശയവും നിത്യവുമായ ആനന്ദം. അത് ബ്രഹ്മാനുഭവം തന്നെയാണ്. ബ്രഹ്മാനുഭവം ആനന്ദമാണ്. നാം നമ്മുടെ ഹൃദയത്തിൽ ഈശ്വരനെ സാക്ഷാത്കരിക്കുമ്പോൾ ആനന്ദമുണ്ടാകും. ഈ ആനന്ദവും ഈശ്വരനും ഒന്നു തന്നെ, ഒട്ടും വ്യത്യാസമില്ല. ബ്രഹ്മജ്ഞാനി നിത്യവും തടസ്സമില്ലാത്തതുമായ ആനന്ദം അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. പ്രാണനിലാണ് നാം നിലനിൽക്കുന്നത്. പ്രാണനാണ് നമ്മുടെ ചലനത്തിന് കാരണം. പ്രാണനില്ലാതെ നമുക്ക് ജീവിക്കാനാവില്ല. ഇക്കാരണത്താലാണ് പ്രാണനെ ബ്രഹ്മമെന്ന് പറഞ്ഞത്. നാം ജനിക്കുന്നതും നിലനിൽക്കുന്നതും വിലയിക്കുന്നതും ബ്രഹ്മത്തിലാണ്. മനനത്തിലൂടെ തീവ്രമായ ഏകാഗ്ര ചിന്തയിലൂടെ ഉപകോസലൻ ബ്രഹ്മമെന്തെന്ന് മനസ്സിലാക്കി. ബ്രഹ്മത്തിന്റെ സ്വഭാവമറിഞ്ഞപ്പോൾ ചുറ്റുമുള്ള എല്ലാ പദാർത്ഥങ്ങളിലും ഭൂമി, ജലം, വായു എല്ലാറ്റിലും ബ്രഹ്മചൈതന്യം സ്ഫുരിക്കുന്നതായി അവന് അനുഭവപ്പെട്ടു. അധിക ദിവസങ്ങൾ കഴിയും മുൻപ് ഋഷി സത്യകാമൻ തീർത്ഥയാത്ര കഴിഞ്ഞെത്തി. ഉപകോസലന്റെ തേജസ്സുറ്റ മുഖം കണ്ടതേ സത്യകാമന് മനസ്സിലായി തന്റെ ശിഷ്യൻ ബ്രഹ്മജ്ഞാനം നേടിക്കഴിഞ്ഞെന്ന്. എങ്കിലും അദ്ദേഹം ചോദിച്ചു, ഉപകോസല, നിന്നെ കണ്ടിട്ട് നീ ആത്മജ്ഞാനം നേടിയതുപോലെ തോന്നുന്നു. ആരാണ് നിന്നെ ഉപദേശിച്ചത്? ഗുരു, അങ്ങിവിടെ ഇല്ലാതിരിക്കുമ്പോൾ മറ്റാരാണ് എന്നെ ഉപദേശിക്കുക എന്ന് പകുതി കാര്യം മറച്ചുവെച്ചുകൊണ്ട് ഉപകോസലൻ മറുപടി പറഞ്ഞു. ഈ മറുപടി കേട്ട സത്യകാമൻ തന്റെ പൂർവകാലത്തെക്കുറിച്ച് ഓർത്തുപോയി. തനിക്ക് അഗ്നി നൽകിയ ഉപദേശം അദ്ദേഹം സ്മരിച്ചു. ഇത് തന്നെയാണ് വേണ്ട വിധത്തിൽ ആത്മജ്ഞാനം നൽകാൻ പറ്റിയ അവസരമെന്നുറച്ച് ഋഷി തന്റെ ശിഷ്യന് ആത്മജ്ഞാനം ഉപദേശിച്ചു കൊടുത്തു. അഖണ്ഡവും ജ്യോതിർമയവുമായ ചിത്സ്വരൂപം, ആത്മസ്വരൂപം വിശദീകരിച്ചതിന് ശേഷം ആത്മസാക്ഷാത്കാരം നേടുന്നതിനുള്ള മാർഗവും ഉപദേശിച്ചു. അദ്ദേഹം പറഞ്ഞു, ആത്മാവിനെ ദർശിക്കണോ? എല്ലാ തരത്തിലുള്ള ഭേദചിന്തകളെയും മനസ്സിൽ നിന്നും അകറ്റേണം. ഈ ഉപനിഷത്ത് കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? ഛാന്ദോഗ്യോപനിഷത്തിൽ ഇത്തരം അനേകം കഥകളുണ്ട്. മറ്റൊരു കഥയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. ഈ കഥ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. sreerishiയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.